ഇസ്ലാം മനുഷ്യന് നൽകുന്ന ഒരു ഇസ്സത്തുണ്ട്, ഒരു അഭിമാനമുണ്ട്. അതില്ലാതെ പോയാൽ സംഭവിക്കുന്ന അങ്ങേയറ്റത്തെ നിന്ദ്യതയും അധപ്പതനവുമുണ്ട്. അതുകൊണ്ട് ഇസ്സത്ത് എന്ന് പറയുമ്പോൾ അത് തൗഹീദാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിന്റെ അടിമയാകുന്നത് ഇഷ്ടപ്പെടുന്ന ആ അള്ളാഹുവിനോടുള്ള അനുസരണത്തിന്റെ അങ്ങേയറ്റമാണ് സത്യത്തിൽ ഒരാളുടെ അഭിമാനം, ഇസ്സത്ത് എന്ന് പറയുന്നത്. മതം കൽപ്പിച്ച കാര്യങ്ങൾ പാലിക്കുമ്പോഴും മതം വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോഴുമാണ് സഹോദരങ്ങളെ ഒരാൾ മുസ്ലിമാകുന്നത്, ഒരാൾ വിശ്വാസിയാകുന്നത്. ഇസ്ലാമിലൂടെ ഒരാൾക്ക് ലഭിക്കുന്ന ഇസ്സത്ത് അതാണ്. മതം വിലക്കിയ കാര്യങ്ങളെ നിസ്സാരമായി കാണുന്ന ആളുകളുണ്ട്. അങ്ങനെ സംഭവിക്കുന്ന അധപ്പതനമാണ്, നിന്ദ്യതയാണ് ഏറ്റവും വലിയ നിന്ദ്യത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യമുണ്ട്, മൻ കാന യുരീദുൽ ഇസ്സ മൻ കാന യുരീദുൽ ഇസ്സത ഫലില്ലാഹിൽ ഇസ്സതു ജമീഅ. മൻ കാന യുരീദുൽ ഇസ്സത, ആരെങ്കിലും ഇസ്സത്ത് ആഗ്രഹിക്കു ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫലില്ലാഹിൽ ഇസ്സതു ജമീഅ, അള്ളാഹുവിനാകുന്നു സകല ഇസ്സത്തും. അള്ളാഹുവാണ് അസീസ്, അള്ളാഹുവാണ് പ്രതാപമുള്ളവൻ, എല്ലാ പ്രതാപത്തിന്റെയും സമ്പൂർണ്ണ ഉടമസ്ഥൻ അള്ളാഹുവാകുന്നു. അതുകൊണ്ട് ആർക്കെങ്കിലും ഇസ്സത്ത് വേണമെങ്കിൽ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇബ്നു കസീർ പറയുന്നത് കാണാം, ആർക്കെങ്കിലും ഇസ്സത്ത് വേണമെങ്കിൽ അവൻ എന്താകട്ടെ, ഫൽ യൽസമു ത്വാഅത്തുല്ലാഹി തആല, അള്ളാഹുവിന്റെ അനുസരണം, അള്ളാഹുവിനെ അവൻ അനുസരിക്കട്ടെ എന്നാണ്. എങ്കിൽ അവൻ ആ ലക്ഷ്യം നേടാം. കാരണം ദുനിയാവിലെയും ആഖിറത്തിലെയും ഇസ്സത്ത് സകലം ഉടമപ്പെടുത്തിയവൻ, അത് നൽകുന്നവനുമെല്ലാം അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ ഒരാൾ പൂർണ്ണമായി അനുസരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, ഒരാൾക്ക് എന്ത് കിട്ടുക, ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്ത് കിട്ടുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഇസ്സത്താണ്. അതല്ലാതെ നമ്മൾ സാധാരണ പലപ്പോഴും ആളുകൾ പറയും അഹങ്കാരം. ഈ ഇസ്സത്തില്ലാതെ, ഇസ്സത്ത് നമുക്ക് കിട്ടണമെങ്കിൽ സത്യത്തിൽ നമുക്ക് നമ്മൾ സൂക്ഷിക്കേണ്ട ചില ദോഷങ്ങൾ അല്ലെങ്കിൽ സ്വഭാവ കേടുകളാണെന്ത്? ഒന്ന് അഹങ്കാരം എന്നുള്ളത് നമ്മളേറെ ഭയപ്പെടേണ്ട ഒന്നാണ് അഹങ്കാരം എന്നുള്ളത്. കാരണം അഹങ്കാരം വന്ന് വന്ന് ഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ അങ്ങേയറ്റം നിന്ദതയും അധപ്പതനത്തിലെത്തും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബർ. കിബറിൽ നിന്ന് ഒരു അണുമണി തൂക്കമുള്ള ആളുകൾ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. പലപ്പോഴും അഹങ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണക്കെ ആളുകൾ പറയാൻ സാധാരണ നാട്ടു നടപ്പിന് വിപരീതമായൊക്കെ ചെയ്യുന്ന ആളുകൾ അഹങ്കാരികൾ. ഒരു കൂട്ടുപ്രാർത്ഥന നടക്കുമ്പോൾ, അള്ളാന്റെ റസൂല് പഠിപ്പിക്കാത്തൊരു സ്ഥലത്ത് കൂട്ടുപ്രാർത്ഥന നടക്കുമ്പോൾ കൈ ഉയർത്താൻ എന്നാൽ എന്ത് പറയും? ഓ അഹങ്കാരിയാണെന്ന് പറയും. നമ്മളെ നാട്ടിലെ കിബിർ എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ആൾക്കാർ കാണും. ഔലിയാക്കന്മാരെ ആദരിക്കൂല, എന്താ പോന്റെ അഹങ്കാരം. എന്നാൽ സഹോദരങ്ങളെ, എന്താണ് അഹങ്കാരം എന്നുള്ളത്? നല്ല വസ്ത്രം ധരിക്കലോ അള്ളാഹു നൽകിയ സമ്പത്ത്, ബുദ്ധി, കഴിവിതൊന്നും പ്രകടിപ്പിക്കലല്ല അഹങ്കാരം. അഹങ്കാരം എന്ന് പറയുന്നത് സത്യത്തെ നിഷേധിക്കലാണ്. കാരണം അള്ളാഹു കൃത്യ അള്ളാഹു റസൂൽ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്, ഇന്നല്ലാഹ ജമീൽ, നല്ല വസ്ത്രം ധരിക്കലാണോ അഹങ്കാരമെന്ന് സംശയം പ്രകടിപ്പിച്ച സഹാബിയോട് അള്ളാഹു റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ അൽ കിബ്റു അൽ കിബ്റു ബത്തറുൽ ഹഖി വഖംതുന്നാസ്. അഹങ്കാരം എന്നുള്ളത് സത്യത്തെ നിഷേധിക്കലാകുന്നു. ഏറ്റവും വലിയ സത്യം എന്താണ് സഹോദരങ്ങളെ? അത് തൗഹീദാണ്. അപ്പൊ അതിനെ നിഷേധിക്കലാണ് ഏറ്റവും വലിയ അഹങ്കാരം. വഹംതുന്നാസ്, ജനങ്ങളെ ജനങ്ങളെ നിന്ദിക്ക, നിരാകരിക്ക, പുച്ഛിക്ക. അതാണ് ഒരാൾ സത്യം പറയുമ്പോൾ ആ സത്യം പറയുന്ന ആള് അയാള് നിസ്സാരക്കാരനാണ് എന്നതിന്റെ പേരിൽ അയാളെ പുച്ഛിക്ക. അപ്പൊ സത്യത്തെ നിഷേധിക്കലും ജനങ്ങളെ പുച്ഛിക്കലും ഒരാൾക്ക് പദവിയില്ലാന്നോ സ്വത്തില്ലാന്നോ സമ്പത്തില്ലാന്നോ അധികാരമില്ലാത്തതിന്റെ പേരിലല്ല. അങ്ങനെ ഒരാളെ പുച്ഛിക്കുന്ന അവസ്ഥ അത് കൃത്യമായി ആദ്യത്തെ പാപത്തിൽ ആദമിന് സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചപ്പോഴാണല്ലോ സത്യത്തിൽ ഇബിലീസ് അഹങ്കാരമുള്ളവനായി എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. അഹങ്കാരം, ഇബിലീസിന്റെ അഹങ്കാരത്തെ പറ്റി ഫസജദൂ ഇല്ലാ ഇബ്ലീസ, എല്ലാവരും സുജൂദ് ചെയ്തു ഇബിലീസ് ഒഴികെ. അബാ വസ്തക്ബറ, അവൻ വിസമ്മതിച്ചു, അവൻ അഹങ്കരിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനയെ വിസമ്മതിച്ചു, അതിനാണ് അള്ളാഹു അഹങ്കരിച്ചു എന്ന് പറഞ്ഞത്. എന്നിട്ടോ മറ്റൊരു സ്ഥലത്ത് ഖുർആനിൽ പറയാണ് ഇബ്ലീസിന്റെ ന്യായം എന്താണ്? അന ഖൈറും മിൻഹു, ഞാനാണ് ഓനേക്കാൾ ബെറ്റർ, ഞാനാണ് ഓനേക്കാൾ മെച്ചം. സഹോദരങ്ങളെ, മറ്റൊരാളെക്കാൾ നമ്മളാണ് മെച്ചമെന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? അള്ളാഹുവാണ്. ഹൃദയങ്ങളെ അറിയുന്ന, ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളെ അറിയുന്ന റബ്ബിനാണ് ആർക്കാണ് തഖ്വയുള്ളത് എന്നറിയുക. അതുകൊണ്ട് ഒരാളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നിന്ദിക്കാൻ പാടില്ല. അയാളാണോ ഞാനാണോ അള്ളാഹുവിന്റെ അടുക്കൽ മെച്ചപ്പെട്ടവൻ എന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അതുകൊണ്ട് ഇബ്ലീസ് പറഞ്ഞ ന്യായം, അഹങ്കാരത്തിന്റെ ന്യായം ഇബ്ലീസ് നമ്മളെ പഠിപ്പിച്ചു. അന ഖൈറും മിൻഹു, ഞാനാണ് ആദമിനേക്കാൾ ഖൈറായിട്ടുള്ളവൻ. കാരണം എന്താ? ഖലഖ്തനി ഖലഖ്തനി മിൻ നാരിൻ, എന്നെ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. വഖലഖ്തഹു മിൻ തീൻ, അവനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. അപ്പോ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച അവനേക്കാൾ ഞാനാണ്, തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഞാനാണ് ഖൈറ് എന്നാണ് ഇബ്ലീസിന്റെ അഹങ്കാരത്തിന്റെ ന്യായീകരണം. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ ഒട്ടനവധി സ്ഥലങ്ങളിൽ അഹങ്കാരത്തെ പറ്റി അള്ളാഹ് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു നിസായിൽ കാണാം, ലൻ യസ്തൻകിഫൽ മസീഹു അൻ യകൂന അബ്ദാ അൻ യകൂന അബ്ദൻ ലില്ലാഹി വൽ വലൽ മലായികത്തുൽ മുഖറബൂൻ വമൻ യസ്തൻകിഫ് അൻ ഇബാദതിഹി വയസ്തക്ബിർ വയസ്തക്ബിർ ഫസയഹ്ശുറുഹും ഇലൈഹി ജമീഅ. ലൻ യസ്തൻകിഫൽ മസീഹു, ഈസാ നബി മസീഹ് എന്ത് ചെയ്യൂല, മടി കാണിക്കുകയില്ല, വൈമനസ്യം കാണിക്കുകയില്ല എന്നാ. എന്തിന്? അൻ യകൂന അബ്ദൻ ലില്ലാ, അള്ളാഹുവിന്റെ അടിമയാകിയിരിക്കുക എന്നതിന് എന്ത് ചെയ്യില്ല, ഈസാ നബി പോലും മടി വൈമനസ്യം കാണിക്കൂല എന്നാണ്. അതായത് ഇപ്പൊ നമ്മൾ ആലോചിച്ച് നമ്മളൊരാളുടെ അടിമയാകാൻ ഒരാളും ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ അള്ളാഹുവിന്റെ അടിമയാകാൻ എന്ത് ചെയ്യില്ല, ഒരിക്കലും നമ്മൾ വൈമനസ്യം കാണിക്കുന്നില്ല. കാരണം അത്രയും നല്ല ഒരു ഉടമയാണ് അള്ളാഹു, ഉടമസ്ഥനാണ്, യജമാനനാണ് നമ്മുടെ റബ്ബ് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ട്. അള്ളാഹുവിനെ പറ്റി അങ്ങനത്തെ ഒരു അറിവ് നമുക്കുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ അടിമയാകാൻ നമ്മൾ ഇഷ്ടപ്പെടുകയാണ്. അപ്പൊ ഇവിടെ അള്ളാഹ് പറയണത് എന്താണ്? അങ്ങനെ ആരെങ്കിലും വൈമനസ്യം കാണിച്ചാൽ വമൻ യസ്തൻകിഫ് അൻ ഇബാദത്തിഹി, ആ ഇബാ അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് ആരെങ്കിലും വൈമനസ്യം കാണിച്ചാൽ, വയസ്തക്ബിർ, എന്നിട്ട് അഹങ്കാരം നടിക്കുകയും ചെയ്താൽ, ഫസയഹ്ശുറുഹും ഇലൈഹി ജമീഅ, അവരെ മുഴുവനും അള്ളാഹു എന്ത് ചെയ്യും, ഒരുമിച്ച് കൂട്ടുന്നതാണ്. എന്നിട്ടോ അപ്പൊ അതാണ് സത്യത്തിൽ എന്ത്, ആ അള്ളാഹുവിന്റെ അടിമയാകാൻ, അള്ളാഹുവിനെ ആരാധിക്കാൻ വൈമനസ്യം കാണിക്കുന്നതിനെയാണ് ഖുർആന് പല സ്ഥലത്തും കിബർ എന്ന് പ്രയോഗിച്ച്. ഇവിടെ സൂറത്തുൽ അറാഫിൽ മറ്റൊരു സ്ഥലത്ത് കാണാം, ഖാലൽ മലഉ അല്ലദീന ഇസ്തക്ബറൂ മിൻ ഖൗമിഹി ലില്ലദീന ഇസ്തുദ്ഇഫു ലില്ലദീന ഇസ്തുദ്ഇഫു ലിമൻ ആമന മിൻഹും അതഅലമൂൻ അതഅലമൂന അന്ന സാലിഹൻ മുർസലുൻ മിൻ റബ്ബിഹി ഖാലൂ ഇന്നാ ബിമാ ഉർസില ബിഹി മുഅ്മിനൂൻ.
കാഫിറൂൻ. സ്വാലിഹ് നബിയുടെ ജനതയിൽപ്പെട്ട അഹങ്കാരികളായ പ്രമാണിമാര്, ബലഹീനരായി കരുതപ്പെട്ട എന്താണ് ആളുകളോട്, അവരിൽ നിന്ന് വിശ്വസിച്ച ആളുകളോട് പറഞ്ഞതാണ്, സ്വാലിഹ് തന്റെ രക്ഷിതാവിൽ നിന്ന് അയക്കപ്പെട്ട ആൾ തന്നെയാണോ എന്ന് നിങ്ങൾക്കറിയുമോ എന്നാണ്. അവർ പറഞ്ഞെന്താണ്? അവൻ ഏതൊന്നുമായിട്ടാണോ സ്വാലിഹ് അയക്കപ്പെട്ടത് അതിന് ഞങ്ങൾ വിശ്വസിക്കുന്നവരാണെന്നാണ്. അപ്പൊ കോ പിന്നെ അടുത്ത ആയത്താണ് ഖാലല്ലദീന ഇസ്തക്ബറൂ ഇന്നാ ബില്ലദീ ആമൻതും ബിഹി കാഫിറൂൻ ആമൻതും ബിഹി കാഫിറൂൻ. അഹങ്കാരം കൈക്കൊണ്ട ആളുകൾ, ഇവിടെ കിബിർ, ആ കിബിറുള്ള ആളുകൾ എന്ത് പറഞ്ഞു? അഹങ്കാരികൾ പറഞ്ഞു, നിങ്ങൾ ഏതൊന്നിൽ വിശ്വസിക്കുന്നോ അതിനെ ഞങ്ങൾ തീർത്തും നിഷേധിക്കുന്നവരാണ്. അഥവാ ഞങ്ങൾ സ്വാലിഹിലും അവന്റെ രക്ഷിതാവിലും ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് സൂറത്തുൽ ആറാഫിൽ മറ്റൊരു സ്ഥലത്ത് കാണാം, വല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറൂ അൻഹാ വസ്തക്ബറൂ അൻഹാ ഉലൈക അസ്ഹാബുൻ നാർ ഹും ഫീഹാ ഖാലിദൂൻ. വല്ലദീന ഇസ്തക്ബറൂ ബിആയാതിനാ, നമ്മുടെ നിഷ്ഠ ദൃഷ്ടാന്തങ്ങളെ ആയത്തുകളെ നിഷേധിച്ച ആളുകള്, വസ്തക്ബറു എന്നിട്ട് അഹങ്കരിക്കുകയും ചെയ്ത ആളുകള്, അൻഹാ ആ ആയത്തുകളെ തൊട്ട്, ഉലൈക അസ്ഹാബുന്നാർ, അവരാകുന്നു നരകത്തിന്റെ ആളുകൾ, ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ ശാശ്വതരാണ്, അവരതിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടുന്നവരല്ല. ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറൂ അൻഹാ ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാഇ വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമൽ حتى يلج الجمل في سم الخياط وكذلك نجزي المجرمين. إن الذين كذبوا بآياتنا واستكبروا عنها, നമ്മുടെ ആയത്തുകളെ നിഷേധിച്ച് തള്ളുകയും അവർക്ക് അവക്ക് നേരെ അഹങ്കാരം നടിക്കുകയും ചെയ്ത ആളുകൾ, ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ, ആകാശത്തിന്റെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുകയില്ല. വലാ യദ്ഖുലൂനൽ ജന്നത, അവർ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഹത്താ യലിജൽ ജമലു.
ഫീ സമ്മിൽ ഖിയാർ, ഒരു സൂചിയുടെ ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഒട്ടകം പ്രവേശിക്കുന്നത് വരെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാണ്. അഥവാ ഒരിക്കലും ഒരു ഒട്ടകം സൂചിയുടെ ദ്വാരത്തിലൂടെ കടന്നു പോവുക എന്നുള്ള ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അതേപോലെ അവരൊരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. അപ്പൊ ആര്? അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് അഹങ്കരിച്ച ആളുകൾ. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഒരു ഹറാമ് ചിലപ്പം നിർബന്ധിത സാഹചര്യത്തിൽ നമ്മൾ ചെയ്തു എന്ന് വരാം. നിർബന്ധിത സാഹചര്യം വരുമ്പം, അല്ലെങ്കിൽ ചില വൈകാരികമായി ഇബ്ലീസിന്റെ പ്രേരണ കൊണ്ട് ചിലപ്പോൾ ചില തെറ്റുകൾ നമ്മൾ ചെയ്തേക്കാം. പക്ഷേ സഹോദരങ്ങളെ, ഹറാമുകൾ ചെയ്തു പോയാലും സംഭവിച്ചു പോയാലും ആ ഹറാമിനെ ന്യായീകരിക്കുന്ന, പലിശയെ ന്യായീകരിക്കുന്ന, ഹറാമുകളെ ന്യായീകരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരിക്കലും ഒരു വിശ്വാസി പോകുമ്പോൾ അതാണ് അഹങ്കാരം. തെറ്റ് സംഭവിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യതയുള്ളതാണ്. എന്നാൽ ഒരു തെറ്റിനെ ന്യായീകരിച്ച്, ഒരു ഹറാമിനെ ന്യായീകരിച്ച് അതെങ്ങനെ ഹറാമാകും, പലിശ എങ്ങനെ ഹറാമാകും, ബാങ്ക് പലിശ എങ്ങനെ ഹറാമാണ്, അതിനെ ഹലാലാണ് എന്ന് ന്യായീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുക എന്നുള്ളത് അത് അഹങ്കാരമാണ്. അവിടെയാണ് സത്യത്തെ നിഷേധിക്കല്. അതുകൊണ്ട് സഹോദര, നമ്മൾ അങ്ങേയറ്റം ഭയപ്പെടണം. കാരണം ഒട്ടകത്തിന്റെ ഒട്ടകം ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ പ്രവേശിക്കാത്ത കാലത്തോളം അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ആകാശത്തിന്റെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു അണുമണി തൂക്കം അഹങ്കാരമുണ്ടായാൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണേണ്ടതുണ്ട്. അല്ലാതെ ഇതേപോലത്തെ അള്ളാഹു അവന്റെ ദീനിൽ ശർആക്കാത്ത കാര്യങ്ങളെ നിഷേധിക്കുന്നവനല്ല ഒരഹങ്കാരി എന്നുള്ളത്. അള്ളാഹു അള്ളാഹു മതമായി നിശ്ചയിച്ച അവന്റെ മതനിയമങ്ങളെയും ചിഹ്നങ്ങളെയുമെല്ലാം അനാദരിക്കുന്നവരും പുച്ഛിക്കുന്നവരും നിഷേധിക്കുന്നവരുമാണ് ഏറ്റവും വലിയ അഹങ്കാരികൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹങ്കാരത്തിൽ നിന്ന്, കിബറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട് ഈമാനോടുകൂടെ മുഅ്മിനായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ഉണർത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
അഹങ്കാരികളായ ആളുകള് അവരെ കിയാമത്ത് നാളിൽ ചില പ്രാണികൾ, മനുഷ്യപ്രകൃതമുള്ള ചില പ്രാണികളുടെ രൂപത്തിലാക്കി ആക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിക്കുന്നു. തിർമിദിയിൽ ഇമാം അൽബാനി ഹസനായി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ബുലൂസ് എന്ന പേരിലൊരു ജയിലുണ്ട് നരകത്തിൽ. ആ ജയിലിൽ അഹങ്കാരികളായ ആളുകളെ മനുഷ്യപ്രകൃതത്തില് ചില പ്രാണികൾ, നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന പ്രാണികളാക്കി വെക്കുമെന്നാണ്. നരകവാസികളുടെ എല്ലാ ശിക്ഷയും കടുത്ത ശിക്ഷകൾ അവർ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നൊക്കെ ആ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ആ ആ നരകത്തിലെ ആ ജയിലിനൊരു പേര് തന്നെ യുസമ്മ ബുലൂസ് എന്നാണ് ഹദീസിലെ ലഫ്ള്. ബുലൂസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ജയില് തന്നെ അവിടെയുണ്ട് എന്ന് ഈ ഹദീസിൽ കാണാം. വളരെ മോശമായ പാനീയമാണ് നരകവാസികളുടെ സ്ഥലത്തിൽ നിന്നുള്ള ഏറ്റവും മോശമായ പാനീയമാണ് അവർക്ക് അവർ കുടിപ്പിക്കപ്പെടുക എന്ന് പോലും ഹദീസിൽ കാണാം. അതുകൊണ്ട് അഹങ്കാരം അഹങ്കാരം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ കാണിക്കലല്ല സത്യത്തിൽ അഹങ്കാരം എന്നുള്ളത്. അള്ളാഹുവിന്റെ പ്രമാണങ്ങളെ, ദൃഷ്ടാന്തങ്ങളെ, ആയത്തുകളെ അത് നിന്ദിക്കുകയും നിഷേധിക്കുകയും പുച്ഛിക്കുകയും ചെയ്യലാണ് ഏറ്റവും വലിയ അഹങ്കാരം എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും പണവും അധികാരവും സ്വാധീനവും പൊസിഷനൊക്കെ ഉണ്ട് എന്നതിന്റെ പേരിൽ മറ്റുള്ളവരെ നിസ്സാരക്കാരായി കാണുക, ജനങ്ങളെ നിന്ദ്യരായി കാണുക എന്ന്, ഇത് രണ്ടുമാണ് അഹങ്കാരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അത് സംഭവിക്കുന്നതിൽ നമ്മൾ അങ്ങേയറ്റം ജാഗ്രത പുലർത്തണം. അതിനെ തൊട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും അഹങ്കാരം വന്നു പോകാതിരിക്കാൻ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹങ്കാരികളുടെ കൂട്ടത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഅസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഖിമിസ് സ്വലാ.